നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443. മോഹിനിയാട്ടത്തിന്റെ പേരുമാറ്റി കൈരളി നൃത്തമാക്കണമെന്ന ആവശ്യവുമായി ആർഎൽവി രാമകൃഷ്ണൻ. വള്ളത്തോളിന്റെ സങ്കല്പമനുസരിച്ച് കലാമണ്ഡലം യൂണിവേഴ്സിറ്റി തലത്തിലെത്തിയതുപോലെ അദ്ദേഹത്തിന്റെ സ്വപ്നം പൂവണിയാൻ മോഹിനിയാട്ടം എന്ന പേരുമാറ്റി കൈരളി നൃത്തമെന്ന് ആക്കണമെന്നും ആർഎൽവി. മോഹിനിയാട്ടം എന്ന പേരാണ് വിവാദത്തിനും വിവേചനത്തിനും കാരണമായതെന്നും അന്ന് തന്റെ പോരാട്ടത്തിന് ഇപ്പോൾ വിജയത്തിളക്കം ഇരട്ടിയായി എന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു യൂണിവേഴ്സിറ്റി തലത്തിലൊരു അക്കാദമി മാറുമ്പോൾ അതിന് എല്ലാ തരത്തിലുള്ള അടിമുടി മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു, അതോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യണം ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മൾ ഒരാളെ തോൽപ്പിക്കുക എന്നുള്ളതൊന്നുമല്ല, ഇത് മാറേണ്ടത് അനിവാര്യമാണ്. ശരിക്കും വള്ളത്തോളിൻ്റെ സങ്കല്പം അത് തന്നെയായിരുന്നു. ഇനി അടുത്തത് എന്നുള്ളത് മോഹിനിയാട്ടത്തിൻ്റെ പേര് മാറണം എന്നുള്ളതാണ്. കാരണം വള്ളത്തോൾ കൈരളി നൃത്തം എന്നുള്ളൊരു പേരാണ് മോഹിനിയാട്ടത്തിനായിട്ട് സങ്കല്പിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കേരള കലാമണ്ഡല ചരിത്രത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ മോഹിനി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പം നിലവിലുള്ള വിവാദങ്ങൾക്കൊക്കെ കാരണം ഈ മോഹിനി മോഹിനി എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഒരു വിവാദത്തെ കൂടെ മാറ്റാൻ സാംസ്കാരിക വകുപ്പടക്കം മുൻകൈയെടുത്ത് വള്ളത്തോളിൻ്റെ വിഭാവനം, വള്ളത്തോളിൻ്റെ കലാമണ്ഡലത്തിലാണല്ലോ മോഹിനിയാട്ടം വളർന്നു വന്നത്. അപ്പോൾ വള്ളത്തോൾ എന്താണ് വിഭാവനം ചെയ്തത്, ആ പേര് കൂടി വരട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേരള കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടത്തിന് ആദ്യമായി പുരുഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം പാറശാല സ്വദേശി 39 വയസ്സുള്ള പ്രവീൺ പ്രവേശനം നേടിയതിന്റെ സന്തോഷം റൈറ്റ് വിഷൻ ന്യൂസിനോട് പങ്കുവയ്ക്കുകയായിരുന്നു ആർഎൽവി രാമകൃഷ്ണൻ.